ഇവിടെ കാണാൻ വന്നത്. അർച്ചന ഭയങ്കര ചെറിയ കുട്ടിയാണ്. ആ കുട്ടി ഇത്രയും വലിയൊരു ഷോ കോർഡിനേറ്റ് ചെയ്തിട്ട്, കാരണം ഞാനിപ്പോ അത് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും വന്നു പോയിട്ട് ഞാൻ പറഞ്ഞു, ഇതിന്റെ വേറെ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ സാർ ഇല്ല, അവർ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇത് എങ്ങനെ ഈ കുട്ടികൾക്ക് കോർഡിനേറ്റ് ചെയ്യും, ഇത്രയും വലിയൊരു ഷോ എങ്ങനെ കോർഡിനേറ്റ് ചെയ്യും? എന്തായാലും അടിപൊളി, അമേസിംഗ് ജോബ്. സംഭവമായിട്ട് ആള്. ഇനി പിന്നെ അർച്ചന നടത്തുന്ന ഷോന്റെ ഫൈനൽ റിസൾട്ട് ഒക്കെ നമുക്ക് കാണിക്കാം. Thank you. ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി എനിക്കും എന്റെ ടീമിനും തന്നതിന് നന്ദി. ആൻഡ് ഇത് അടിപൊളിയാവട്ടെ, ഇനിയും ഇനിയും ഷോസ് ഒക്കെ ചെയ്ത് വലിയ വലിയ സംഭവം ആവട്ടെ എന്ന്. The best. And second one പേരെന്ന് പറയോ?
Hi, my name is Kaustubha. I'm one of the finalists of Miss South India 2025 from Karnataka.
പാട്ട്.
ബാക്കി എടുപ്പിക്കാനാണോ? എന്താ ഡ്രോപ്പ് ചെയ്തോ? ചെയ്തോ. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വ്യൂവേഴ്സ് പറയട്ടെ അല്ലേ, ആരെയാ ഇഷ്ടമായത് എന്താന്നുള്ളത്. ആൻഡ് ഒരു കാര്യം കൂടി, ഇതുപോലുള്ള ഡിസൈനർ കളക്ഷൻസിന്റെ ഒത്തിരി ഒത്തിരി സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ് കൊച്ചിൻ ഷോറൂം നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. സോ എന്റെ എല്ലാ ലവ്ലി കസ്റ്റമേഴ്സിനെയും ഞാൻ എന്റെ ഷോറൂമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Thank you, thank you so much. Thank you dear and all the best.
Thank you so much.
And Monica wear ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഇതുപോലെ തന്നെ ബോൾ ഗൗൺ ആണ്. പ്യുവർ ഓർഗൻസയിൽ ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മളുടെ ഒരു ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. ബ്രൈഡ്സിന് ആൻഡ് റിസപ്ഷൻ ഔട്ട്ഫിറ്റ് ആയിട്ടൊക്കെ അടിപൊളിയായിരിക്കും. സോ ഇതുപോലുള്ള കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവരും സ്റ്റോറിലേക്ക് വരിക. Hi.
Hi, I'm Hannah. I'm from Hyderabad, Telangana. I'm enjoying walking in this dress with the trail and the beautiful color that is contrasting my skin color. Thank you so much.
Okay Hannah, thank you and all the best. പുള്ളിക്കാരി വേറെ ഇതിൽ ഒരു ട്രെയിലുണ്ട്. അപ്പോൾ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ആൾക്ക്, പക്ഷേ എങ്കിലും കൂടെ നന്നായിട്ട് ക്യാരി ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇതുപോലെ ഒരു കളർ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. നമ്മൾ എപ്പോഴും ഇതൊക്കെ റെഡി ടു വെയർസ് ആട്ടോ, ഒന്നും കസ്റ്റമൈസ്ഡ് അല്ല. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഇതുപോലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് നിങ്ങൾക്ക് മേടിക്കാം. ആൻഡ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമായത് ഏതാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാൻ. ഓർക്കുന്നത് ഗോൾഡനും റെഡും ആണ്. കൂടുതൽ പേർക്കും ഇഷ്ടം അത് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ഗോൾഡനിൽ ഡാർക്ക് ഗോൾഡ്സും ലൈറ്റ് ഗോൾഡ്സും ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് നമ്മളിപ്പോൾ ഈ 2025 സീരീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു അപ്കമിങ് ബ്രൈഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി സ്റ്റോർ വിസിറ്റ് ചെയ്യുക. ആൻഡ് ഇപ്പോൾ എന്താ പറയുക, നിൽക്കുന്ന കുട്ടികളിൽ ആരായിരിക്കും വിന്നർ എന്നൊന്ന് പ്രെഡിക്റ്റ് ചെയ്യുക കേട്ടോ. Thank you dear and all the best. And next.
Hi, I'm Aishwarya Padmakumar, മലയാളിയാണ്. I'm
എനിക്കറിയാം, ഞാൻ മലയാളത്തിൽ പലപ്പോഴും പോകുന്നത്.
Rocket.